ഹലോ ഗൈസ്, അയ്യോ എന്തൊരു ചൂടാണല്ലേ. ഈ നട്ടുച്ച വെയിലത്ത് ഓട്ടോയിൽ കയറി വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചപ്പോൾ ഓട്ടോയിലും ഭയങ്കര ചൂട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓട്ടോ പെട്ടെന്ന് സ്റ്റോപ്പായി. നമ്മൾ നിൽക്കുന്നിടത്ത് മാത്രമേ ഒരു തണലുണ്ട്. ഇതെന്താന്ന് മുന്നിലേക്ക് നോക്കിയപ്പോൾ അതേ നടു റോട്ടിൽ tent കെട്ടിയിരിക്കുന്നു. ഇതേ സൈഡിലും tent കെട്ടിയിരിക്കണേ. അപ്പോൾ നമ്മൾ നിൽക്കുന്നിടത്തെല്ലാം ടെന്റാണ് എന്നുള്ളത് മനസ്സിലായി. ഗേസ്, നമ്മൾ നിൽക്കുന്നത് traffic സിഗ്നലിലാണ്. ഈ traffic സിഗ്നലിലാണ് ഇവിടുത്തെ നടു റോട്ടിൽ tent കെട്ടിയിട്ടുള്ളത്. ഒരു നിമിഷത്തേക്കെങ്കിൽ ഒരു നിമിഷം, ആ നിമിഷം നിങ്ങൾ വെയിൽ കൊള്ളണ്ട, തണലാകട്ടെ നിങ്ങൾക്ക് എന്ന് പറഞ്ഞ് ഇവിടുത്തെ ഗവൺമെൻറ്, തമിഴ്നാട് സർക്കാർ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തുള്ളൊരു വലിയ സഹായമാണിത്. എത്രമാത്രം സർക്കാർ ജനങ്ങളെ ശ്രദ്ധിക്കുന്നു എന്നാണ് നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത്. ഇത് കോയമ്പത്തൂർ മാത്രമല്ല കേട്ടോ, കോയമ്പത്തൂരിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലൊക്കെ നല്ല ചൂടുള്ള സമയമാണല്ലോ. കേരള സർക്കാർ എത്രമാത്രം ജനങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. കേരളത്തിൽ ഇതുപോലെ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് അറിയിക്കണേ. എന്താണെങ്കിലും തമിഴ്നാട് സർക്കാർ സൂപ്പറാണ് കേട്ടോ, ഒരു സംശയവുമില്ല. അപ്പോൾ ബൈ ബൈ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അള്ളാ.